ഉണ്ണീശോയ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ക്രിസ്തുമസിനോടടുത്തിരിക്കുന്ന ദിവസങ്ങളിൽ പുൽക്കൂട്ടിലെ വിശിഷ്ടമായ രണ്ട് വ്യക്തിത്വങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിക്കുക. പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ യൗസേപ്പിതാവും. പരിശുദ്ധ കന്യകാമറിയത്തെ നമുക്കിന്ന് ചിന്താ വിഷയമാക്കാം. അമ്മ മാതാവ് പുരുഷനില്ലാത്ത ഒരു ഗർഭം ദാ നിന്റെ ഉദരത്തിൽ വെക്കുന്നു എന്ന സന്ദേശം കിട്ടിയപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞൊരു വാചകമാണ് ഇവിടെ നാം ചിന്തിക്കുക. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം പോലെ എന്നിൽ ഭവിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വിൽസനെയാണ്. തളർന്നു കിടക്കുന്ന വിൽസൺ, ചക്ക ഇടാൻ പോയപ്പോ തളർന്നു പോയ വിൻസൻ. എപ്പോഴാണ് ഈ അത്യാഹിതം ജീവിതത്തിൽ സംഭവിക്കുക? വിൽസൺ ഇങ്ങനെയാണ് ചിന്തിക്കുക, ഇത് ദൈവത്തിന്റെ ഹിതമാണെന്ന്. മുറുമുറുപ്പില്ലാതെ, പരാതി പറയാതെ ഇന്നും സന്തോഷിക്കുന്ന മുഖത്തോടുകൂടെ വിൽസൺ ആയിരിക്കുകയാണ്. നമുക്ക് വിൽസന്റെ വാക്കുകളിലൂടെ ഇത് കേൾക്കാം.
എൻ്റെ പേര് വിൻസെൻ്റ്. 2010 ജൂൺ 13-ാം തീയതിയാണ് ഞാൻ ചക്കടാൻ കയറിയതാണ്. 2 ചക്ക വീണു. മൂന്നാമത്തെ ചക്ക വീഴുമ്പോൾ ഞാനും കൂടെ പോന്നു. 2 ചക്ക അവരകത്തേക്ക് കൊണ്ടുപോയി, ഒരു ചക്ക ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ 8.5 വർഷമായിട്ട് ഇതേ കിടപ്പാണ്. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കാരണം ഇതുവരെ ഒരു നിരാശയോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ചിന്തയോ ഒന്നുമില്ല. നല്ല പോസിറ്റീവായിട്ട് ജീവിക്കുന്നു, നല്ല സുഖമായിട്ട് ജീവിക്കുന്നു. കർത്താവിൻ്റെ അനുഗ്രഹം, മാതാവിൻ്റെയും എല്ലാ അനുഗ്രഹത്താൽ ജീവിക്കുന്നു.
പ്രിയ സഹോദരങ്ങളെ, ഇന്ന് വിൽസൺ താമസിക്കുന്നത് ഒരു പാടത്താണ്. വെള്ളപ്പൊക്കം വന്നപ്പോ തളർന്നു കിടക്കുന്ന വിൽസൺ കട്ടിലിന്മേൽ കയറി കിടക്കുകയാണ്. കട്ടിലോളം വെള്ളം വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കേണ്ട നിമിഷമാണ്. പക്ഷേ വിൽസൺ ആ സമയത്തും തമാശ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവമാണ് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിയുക. വിൽസനെ കൊണ്ടുപോകാൻ ചെറുപ്പക്കാരായ മക്കൾ അവർ വണ്ടിയുമായിട്ട് വരുമ്പോൾ പാടം മുഴുവൻ വെള്ളം, കഴുത്തോളം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുക. വിൽസനെ എടുത്തുകൊണ്ടു പോകുന്ന സമയത്ത് വിൽസൺ പറയുകയാണത്രേ, പാട്ടു പാടണ്ട എന്ന്, മരണത്തിന്റെ അവസ്ഥ എത്തിയിട്ടില്ല എന്ന്. അത്രത്തോളം പോസിറ്റീവായി ചിന്തിക്കുന്ന ഒരു വ്യക്തിത്വം. ഇന്ന് വീട് പണിയാൻ ഗവൺമെന്റിൽ നിന്നും കുറച്ച് തുക വാഗ്ദാനം കിട്ടിയത് കൊണ്ട് ഈ കുടിലിലേക്ക് മാറി അവർ വീട് പണിക്കായിട്ട് കാത്തിരിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നാം ഇവിടെ ചിന്തിക്കുക, പുൽക്കൂട്ടിൽ ജനിച്ച ഉണ്ണിമിശിഹ മനുഷ്യന്റെ ഹൃദയത്തിൽ ജനിക്കണമെങ്കിൽ ഒന്നേ ഒന്ന് നമുക്ക് ചിന്തിക്കാനുള്ളൂ. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചാൽ മനുഷ്യ മനസ്സിൽ ദൈവം ജനിക്കും. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിന്റെ ചുറ്റുപാടും ഇതുപോലെയുള്ള വ്യക്തിത്വങ്ങളുണ്ടെങ്കിൽ പോയി കാണുക, ആശ്വസിപ്പിക്കുക. ദൈവം നമ്മുടെ ഹൃദയത്തിലും ജനിക്കും. ഇതിനായി പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെ ഹൃദയത്തിലും ഉണ്ണിമിശിഹ ഇതുപോലെ ജനിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.